ആ, നീ പോയിട്ട് വാടാ. ആ.
ഇത് എന്തുട്ടത്? ഇതൊരു തരം സന്തൂറിന്റെ പരസ്യം പോലെയല്ലോ.
മോളെ പറയണ കേൾക്ക്. ഇവളുടെ ഒരു കാര്യം ഭയങ്കര കുറുമ്പാ. ആരാ?
രാജുവേട്ടൻ്റെ വീട്.
ഇതതിന് രാജുവേട്ടൻ്റെ വീടല്ലല്ലോ.
സോറി. മാറടാ.
വണ്ടി എടുക്ക് അരവി, വിട്ട് കളയടാ.
അളീ തേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഇപ്പോഴത്തെ കാമുകിമാരൊരു തരം ട്രെൻഡാണ്.
എന്നാലും കല്യാണി നിന്നോട് ഇത് ചെയ്യുന്ന കരുതിയില്ലടാ.
നിർത്തടാ. അവള് തേച്ചു എന്ന് കരുതി എനിക്കൊരു മൈ. ഡിക്സാ, ഇനി നമ്മളെങ്ങടാ?
നേരെ വണ്ടി പുത്തൂർക്ക് വിടറാ.
പുത്തൂർക്കാ? പുത്തൂര് ഷാപ്പിലെ കള്ള് സൂപ്പറാട്ടാ.
കള്ളടിക്കാനല്ലടാ, അവിടെയാ സതീശിന്റെ വീട്. അവിടെ നസീറുണ്ട്.
ഏത് നസീർ?
അനുജന് പ്രണയം, പണി കിട്ടിയത് ചേട്ടന്. അവൻ ഞങ്ങളുടെ കൂടെ ജയിലുണ്ടായിരുന്ന പാവം.
നാളെ രാവിലെ തന്നെ എൻ്റെ അനിയനെ ഒന്ന് പോയി കാണണം. അവൻ പുത്തൂരുള്ള എൻ്റെ ചങ്ങാതി സതീഷിൻ്റെ വീട്ടിലുണ്ട്.
കൊള്ളാലോ. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണ എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഈ പണി അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
നീയാള് മുത്തടാ, മുത്ത്.
നീ ആദ്യം ഒഴിക്കടാ, ദാഹിച്ചു വലഞ്ഞു വരാ. 8 വർഷത്തെ ദാഹാണ്.
ഇത് മൊത്തം അങ്ങോട്ട് തീർത്തോടാ നീ. ഓടാ, നാളെ മുതലേ വേറെ പണിയുള്ളതാ പണി.
ഇത് സതീഷേട്ടൻ.
ഞാൻ സലീമിന്റെ ക്ലാസ്മേറ്റാ.
ഞങ്ങള് സലീമിന്റെ ജയിൽ മേറ്റ്സാ.
നീ അടിക്കണില്ലേ?
ഇക്കറിയില്ല, രണ്ടെണ്ണം പൂശുന്ന്.
നിർബന്ധിക്കണ്ട, ഇത് അമൃതൊന്നല്ലല്ലോ.
സതീശേട്ടാ എങ്ങനെയാ വീശോ?
പിന്നെ നന്നായിട്ട് വീശും.
എന്നാ നമുക്കാ തുടങ്ങിയാലോ?
പിന്നെന്താ, തുടങ്ങാലോ.
ഇന്നെനിക്ക് ബോധം പോണവരടിക്കണം.
ബോധമുണ്ടെങ്കിലല്ലേ നിനക്കത് പോവുള്ളൂ.
ഒന്ന് പോടേ.
ഗിരി, ഇവിടെ ഷമീർക്കപ്പ എവിടെയുണ്ട്?
അയാൾ കാരണം നമ്മൾ ഉള്ളി പോയത്. എന്നിട്ട് അയാൾ നമ്മളെ തിരിഞ്ഞു നോക്കിയ നാറി.
നിങ്ങൾ ജയിലിൽ പോയിപ്പോ ഷമീർക്ക് കടടച്ച് മുങ്ങി. ഒന്ന് രണ്ട് തവണ മണിസ്വാമി ഷമീർ ഖാൻ അന്വേഷിച്ച് വന്നിരുന്നു.
അയാളിനി മണിസ്വാമി തീർത്താണോ?
എടിക്സാ, നമുക്കിട്ട് നല്ല പണി വരും കേട്ടോ, നീ അത് മനസ്സിലാക്കണം.
ലാക്കി ലാക്കാം ലാക്കണം.
ഇനി ഒരു നല്ല ജീവിതം എനിക്ക് വേണ്ടത്. ഒരു നല്ല പെണ്ണിനെയൊക്കെ കെട്ടി സുഖമായിട്ട് കഴിയണം. എനിക്ക് വേണ്ടിയും ഒരു സുന്ദരി ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടാവില്ലേ?
ഉവടാ ജനിച്ചിട്ടുണ്ട്.
സത്യം.
ആ അതല്ലേ കൊടകര ശാന്ത.
ഒന്ന് പോടപ്പാ.
ഡാ നസീറേ, നിന്റെയൊക്കെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അനിയന് വെച്ച കെണിയില് ചേട്ടനാ വീണത്. എന്നാലും നിന്നോട് ചോദിക്ക, നിനക്ക് വേണ്ടി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നീ പറ.
ഇന്ന നസീർന്ന് പേരിട്ടിട്ട് വേണുനകൊള്ളി കളിക്കില്ലേട്ടാ.
എടാ കാര്യങ്ങൾ വിശദമായിട്ട് പറ, ചേട്ടന്മാര് കേക്കട്ടേന്ന്.
നസീർ ഖാൻ്റെ ഓട്ടോ ഇടയ്ക്ക് ഞാൻ ടൗണിൽ ഓടിക്കാറുണ്ട്. അവിടെ വെച്ചാ എൻ്റെ പഴയ ഫ്രണ്ട് വീണയെ ഞാൻ കണ്ടുമുട്ടി.
അങ്ങനെ കണ്ട് കണ്ട് സൗഹൃദമായി.
പിന്നീടത് മൂത്ത് മൂത്ത് പ്രേമായി.
ഈ കഥയില് വില്ലന്മാരാരുല്ലടാ.
വന്നത് കണ്ണപ്പനായിരുന്നു.
ആരപ്പീ കണ്ണപ്പൻ?
കരിമ്പാറ കണ്ണപ്പൻ.
ഗുണ്ടേണോ? ഒരു ഊളപ്പേര്.
അന്ന് എന്താ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഡാ, ഇവിടെ ആരടാ ഈ നസീർ? ആരടാ നസീർ?
ഞാനാ.
നീയ നസീർ? നിനക്ക് കുമാരൻ മുതലാളിയുടെ മോളനാണല്ലോ പ്രേമിക്കാൻ.
അതെ ചേട്ടാ, ചേട്ടാ വിടേട്ടാ, ചേട്ടാ വിടേട്ടാ, ചേട്ടാ.
നിന്റെ പ്രേമം ഞാൻ തീർത്തരണോ? ഡോ, എവിടക്കണോ? ഡോ, അവിടെ.